അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം മുസ്ലിം റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്നു, അഫ്ളലു സിയാമി ബഅദ റമളാൻ ഷഹ്റുല്ലാഹിൽ മുഹറം. റമളാന് ശേഷമുള്ള ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് അള്ളാഹുവിന്റെ മാസമായ മുഹറമിലെ നോമ്പാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹറം മാസത്തിലെ നോമ്പിന്റെ ശ്രേഷ്ഠതയെ വെളിപ്പെടുത്തുകയാണ് ഈ ഹദീസിലൂടെ. വിശുദ്ധ റമളാനിലെ നോമ്പിന്റെ ഫളിൽ, ശ്രേഷ്ഠത എത്രമേൽ വലുതാണ് എന്ന് നമുക്കെല്ലാം അറിയാം. അത് കഴിഞ്ഞാൽ ശ്രേഷ്ഠതയിൽ തൊട്ട് താഴെ വരുന്ന നോമ്പ് എന്നത് മുഹറം മാസത്തിലെ നോമ്പാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. മുഹറമിലെ നോമ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുഹറം 10-മായി ബന്ധപ്പെട്ട നോമ്പാണ്. ഈ നോമ്പ് മൂന്ന് രൂപത്തിലുണ്ട് എന്ന് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പഠിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ആശൂറ നോമ്പിന് മൂന്ന് പദവികളുണ്ട്. അതിലേറ്റവും സമ്പൂർണമായത് മുഹറം 10-നും തൊട്ടു മുമ്പുള്ള മുഹറം 9-നും ശേഷമുള്ള മുഹറം 11-നും അങ്ങനെ തുടർച്ചയായി 3 ദിവസം നോമ്പനുഷ്ഠിക്കലാണ്. അതിന് താഴെയുള്ളത് മുഹറം 9-നും 10-നും നോമ്പനുഷ്ഠിക്കലാണ്. ഏറ്റവും താഴെ മുഹറം 10-ന് മാത്രം നോമ്പനുഷ്ഠിക്കലാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ ചെന്നപ്പോൾ അവിടെയുള്ള ആളുകൾ മുഹറം 10-ന് നോമ്പനുഷ്ഠിക്കുന്നത് കണ്ടു. അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മ ഖദിമൽ മദീന വജദഹും യസൂമൂന യൗമൻ യഅനി ആശൂറ ഫഖാലു ഹാദാ യൗമുൻ അലീം വഹുവ യൗമുൻ നജ്ജല്ലാഹു ഫീഹി മൂസ വഅഗ്റഖ ആല ഫിർഔൻ ഫസ്വാമ മൂസ ശുക്രൻ ലില്ലാ ഫഖാൽ അന ഔലാ ബിമൂസ മിൻഹും ഫസ്വാമ വഅമറ ബിസിയാമിഹി. ഇമാം ബുഖാരി റഹിമഹുല്ലയും ഇമാം മുസ്ലിം റഹിമഹുല്ലയും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. മുഹറം 10-ന് അവർ നോമ്പെടുക്കുന്നതിനെ കുറിച്ച് അവർ തന്നെ പറഞ്ഞത്, ഇത് വളരെ ശ്രേഷ്ഠമായൊരു ദിവസമാണ്. മൂസ അലൈഹി ഇസ്ലാമിനെ അള്ളാഹു രക്ഷിച്ച ദിവസമാണ്. ഫറോവൻ കുടുംബത്തെ മുക്കി നശിപ്പിച്ച ദിവസമാണ്. അതിനാൽ മൂസ അലൈഹി ഇസ്ലാം ഈ ദിവസത്തിൽ അള്ളാഹുവോട് നന്ദി കാണിക്കാൻ നോമ്പെടുത്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേട്ടപ്പോൾ പറഞ്ഞു, മൂസ നബി അലൈഹി ഇസ്ലാമിനോട് അവരേക്കാൾ അടുപ്പമുള്ളത് നമുക്കാണ് എന്ന്. എന്നിട്ട് മുഹറം 10-ന് നോമ്പെടുക്കുകയും നോമ്പെടുക്കാൻ വേണ്ടി വിശ്വാസികളോട് കൽപ്പിക്കുകയും ചെയ്തു. അഥവാ ചരിത്രപരമായി വളരെ പ്രാധാന്യമേറിയ ഒരു ദിവസമാണ് മുഹറം 10. അൻ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാൽ ഹീന സ്വാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ആശൂറ വ അമറ ബിസിയാമിഹി ഖാലൂ യാ റസൂലല്ലാഹ് ഇന്നഹു യൗമുൻ തുഅല്ലിമുഹുൽ യഹൂദു വന്നസ്വാറ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫൈദാ കാനൽ ആമുൽ മുഖ്ബിൽ ഇൻഷാ അല്ലാഹ് സുംനൽ യൗമ താസിഅ ഖാൽ ഫലം യഅ്തിൽ ആം അൽ മുഖ്ബിൽ ഹത്താ തുഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം മുസ്ലിം റഹിമഹുല്ലാ 1134-ാം നമ്പറിൽ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹറം 10-ന് നോമ്പെടുക്കുകയും നോമ്പെടുക്കാൻ കൽപ്പിക്കുകയും ചെയ്തപ്പോൾ സ്വഹാബികൾ റസൂലിനോട് പറഞ്ഞു, ഇത് മുൻ വേദക്കാർ ജൂതന്മാരും ക്രിസ്ത്യാനികളും ആദരിക്കുന്ന ഒരു ദിവസമാണ് എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അടുത്ത വർഷം ഞാനുണ്ടെങ്കിൽ മുഹറം 9-ന് കൂടി നോമ്പെടുക്കുമെന്ന്. എന്നാൽ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്ത വർഷത്തിലേക്ക് ബാക്കിയായില്ല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വിശ്വാസികൾ ഈ ദിവസങ്ങളിൽ നോമ്പെടുക്കണം. എന്താണ് ഈ നോമ്പ് കൊണ്ട് കിട്ടുന്ന പ്രതിഫലം, മെച്ചം, ഗുണമെന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി, യുകഫിറു സനത്തൽ മാളിയ, മുൻ വർഷത്തെ എല്ലാ പാപങ്ങളും ഈ നോമ്പ് മുഖേന പുറത്തു കിട്ടും എന്നാണ്. അൻ അബി ഖതാദ റളിയല്ലാഹു അൻഹു ഖാൽ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഇല അൻ സിയാമി യൗമി ആശൂറ ഫഖാൽ യുകഫിറു സനത്തൽ മാളിയ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിയാമു യൗമി ആശൂറ അഹ്തസിബു അലല്ലാഹ് അൻ യുകഫിറ സനത്തല്ലത്തി ഖബ്ല. റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമെന്ന് പഠിപ്പിക്കപ്പെട്ട, ഒരു വർഷത്തെ മുഴുവൻ പാപങ്ങളും പുറത്തു കിട്ടാൻ ഇടയാക്കുമെന്ന് പഠിപ്പിക്കപ്പെട്ട ഈ ശ്രേഷ്ഠമായ നോമ്പ് എല്ലാവരും നോറ്റുവീട്ടണം. വീട്ടുകാരെയും കൂട്ടുകാരെയും നാട്ടുകാരെയും തനിക്ക് സാധ്യമാകുന്ന ആളുകളെയുമെല്ലാം ഇതിന്റെ ശ്രേഷ്ഠത അറിയിക്കണം. അവരെ കൂടി നോമ്പെടുക്കാൻ പ്രേരിപ്പിക്കണം. അങ്ങനെ അള്ളാഹു വർഷത്തിലൊരിക്കൽ മാത്രം നൽകുന്ന ഈ സവിശേഷമായ നോമ്പിനെ നോറ്റുവീട്ടാനും പടച്ചവന്റെ അടുക്കൽ നിന്നും പരമാവധി പ്രതിഫലം നേടാനും എല്ലാവർക്കും സാധ്യമാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.